മിസ്സേ, നമ്മൾ LPSC UPSC model exam നടത്തിയല്ലോ. അപ്പോൾ എന്നോട് പല കുട്ടികളും പറഞ്ഞൊരു കാര്യമാണ്, english അവർക്ക് എന്തൊക്കെയോ അറിയാം, പക്ഷേ അത് ഒരു എക്സാമിലേക്ക് കടക്കുമ്പോൾ അവർക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്ന ഒരു സബ്ജക്റ്റാണ് english എന്ന് പറയുന്നത്. സോ പിള്ളേർ ലൈവിലൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ നമ്മുടെ സംശയങ്ങളൊക്കെ നേരിട്ട് ചോദിക്കാൻ പറ്റിയ എന്തെങ്കിലും അവസരം ഉണ്ടാക്കാൻ പറ്റുമോ? സിസിലെ പിള്ളേർ നമ്മൾ ഡയറക്റ്റ് ചോദിക്കാറുണ്ട്, കോഴിക്കോട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു അവസരം ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ സാർ അറിഞ്ഞില്ലായിരുന്നോ?
ഇല്ല.
ഈ വരുന്ന 22-ാം തീയതി ശനിയാഴ്ച നമ്മുടെ ശ്രീകലാ മിസ്സിൻ്റെ 7 മണിക്കൂർ നീളുന്ന ഒരു മാരത്തോൺ സെഷൻ english ഇൽ നടത്താൻ പോവാം.
ആ, എവിടെ വെച്ചാ മിസ്സേ?
കോഴിക്കോട് വെച്ചാണ്.
കോഴിക്കോട്. ആ.
അപ്പം എല്ലാവരും ഡിമാൻഡ് ചെയ്യുന്നുണ്ട് കോഴിക്കോട് വെച്ച് നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് തന്നെ കോഴിക്കോട് വെച്ച് ഈ വരുന്ന ശനിയാഴ്ച 22-ാം തീയതിയാണ്. പക്ഷെ അതിൽ പങ്കെടുക്കണമെങ്കിൽ നമ്മൾ നേരത്തെ കൂടി രജിസ്റ്റർ ചെയ്യണം.
ആ ആ.
അതായത് കുറച്ച് ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ, ഒരു ഓഫ്ലൈൻ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ.
ഉം, ഉം. ആ.
അപ്പം അങ്ങനെ നേരത്തെ കൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും അതിൽ പങ്കെടുക്കാൻ സാധിക്കുക. അപ്പം അതിൻ്റെ ലിങ്ക് നമുക്ക് ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
എല്ലാവരും.
താല്പര്യമുള്ള എല്ലാവരും ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അതിലൂടെ നമുക്ക് 7 മണിക്കൂർ ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യാം. അതിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത് 10 മാർക്കാണ്. നെഗറ്റീവ് മാർക്ക് ഇല്ലാത്ത 10 മാർക്കാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്.